എനിക്ക് പറയാനുള്ളത്, എനിക്കുള്ള ഇപ്പോൾ ഒരു അത്ഭുതം നടന്നിട്ടുണ്ട്.
അതെന്തുവാ?
എൻ്റെ മോൻ ബസ്സിൽ നിന്ന് ഒരു പയ്യനെ പിടിച്ച് രക്ഷിച്ചത് ഭഗവാന്റെ മഹാദേവൻ്റെയും അമ്മയുടെയും നിറഞ്ഞ ചൈതന്യവും അനുഗ്രഹവും ഞങ്ങളിലുണ്ട്. ഈശ്വരാധീനം എന്ന് പറയാം, ഭഗവാന്റെ തുണ. പിന്നെ ഞാൻ ഇവിടെ ചക്കുളത്ത് പൊങ്കാലയ്ക്ക് വരും, ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോകും. എൻ്റെ മക്കളെയും കൊണ്ട് അന്ന് ഞാൻ വരുമ്പോൾ അമ്മ ഈ വയൽവരമ്പിൻ്റെ നടുക്കൊരിച്ചിരി സ്ഥലത്തായിരുന്നു. വെള്ളത്തിലിറങ്ങിയാണ് നടന്ന് ഞങ്ങളിവിടെ വരുന്നത്. അപ്പോൾ ഇത്രയും വർഷം കൊണ്ട് ഞങ്ങളിവിടെ വരുന്നില്ലേ, അത്രയും പുരോഗമനവും ശക്തി ഉണ്ടായിട്ടാണല്ലോ പുരോഗമിച്ചത്. അതുകൊണ്ട് എനിക്ക് അമ്മയെ ഇന്നെനിക്ക് കാണണമെന്ന്, ഞാൻ ദീപസ്തംഭം കാണാൻ വന്നയാ. അപ്പോഴാണ് എനിക്ക് കലവും കിട്ടി, തവിയും കിട്ടി, ശർക്കരയും കിട്ടി, അരിയും കിട്ടി, എല്ലാ സാധനവും കിട്ടി, കൊതുമ്പും കിട്ടി.
ആ, ഒക്കെ തരും.
ഞാനിപ്പം പ്രതീക്ഷിക്കാതെ പൊങ്കാലയിട്ട് ഇന്ന് ദീപസ്തംഭം കണ്ട് രാവിലെ പോകാനൊരുങ്ങിയത്.
പ്രതീക്ഷിക്കാതെ പൊങ്കാല ഇട്ടു അല്ലേ? അപ്പൊ ചേച്ചിയുടെ പൊങ്കാല അമ്മയ്ക്ക് വേണം.
ഞാൻ എന്ന് വന്ന് ദീപസ്തംഭം കണ്ട് നാളെ രാവിലെ പോകണമെന്നും പറഞ്ഞ് വന്നതാ. അപ്പോൾ കലവും തവിയും അടുപ്പും എനിക്ക് പൊങ്കാലയിടാനുള്ള ആ വഴിപാടിനുള്ള അരിയും ശർക്കരയും തേങ്ങായും ഏലക്കായും നെയ്യും എല്ലാം എനിക്ക് കിട്ടി.
അപേക്ഷിച്ചാ ഉപേക്ഷിക്കത്തില്ല.
പിന്നെ എൻ്റെ മോൻ ഇങ്ങനെ ഒരു അത്ഭുതം കാണിച്ച് എല്ലായിടും അറിഞ്ഞു കാണുമല്ലോ. 3-4-5 മാസം ആകാൻ പോകുന്നിപ്പം.
മോനെന്താ ജോലി?
മോൻ ബസ്സിലെ കണ്ടക്ട്.
കണ്ടക്ടർ. അതാ ഞാൻ ചോദിക്കാൻ വന്നത്.
ഞാൻ കല്ലടയെന്ന് വരുവാണ്.
ആ, ഞാനത് പേപ്പറിൽ വായിച്ചായിരുന്നു.
ശാസ്താംകോട്ട കല്ലടയെന്ന് ടിവിയിലും മൊബൈലിലും ഒക്കെ ഉണ്ടായിരുന്നല്ലേ.
ആ, വന്നായിരുന്നു.
അങ്ങനെ എൻ്റെ മോന് പിന്നെ ഇതുവരെയും അവർ പത്രക്കാർ വന്നിട്ടും ഒന്നും ആയില്ല, വീടും ആയില്ല, വാടകയ്ക്കാണ്, വീടും സ്ഥലവും ഒന്നും ആയില്ല. അങ്ങ് പിന്നെ ആ പുള്ളിക്കാരന് ജോലിയും ആയില്ല. സർക്കാർ എന്തെങ്കിലും ഒരു ജോലി കൊടുത്തിരുന്നെങ്കിൽ അമ്മ അത് കനിഞ്ഞ് ചെയ്യിക്കട്ടെ എൻ്റെ മോനൊരു ജോലി.
അമ്മയെല്ലാം തരും അത്, പക്ഷെ സാവധാനം നമ്മൾ ക്ഷമിക്കണം.
അതെ, ആ തരത്തില്ലല്ലോ.
ഒറ്റയടിക്ക് അമ്മ തരത്തില്ല, ഒരുപാട് പരീക്ഷിക്കും.
ഇതിപ്പോ ഒരു അത്ഭുതമല്ലേ നടന്നേക്കുന്നേ. അപ്പോൾ അക്കൂട്ടത്തിൽ എല്ലാം കൂടെ ഒക്കത്തില്ലല്ലോ, ഘട്ടം ഘട്ടമായിട്ടല്ലേ തരാനൊക്കൂ. സന്തോഷമുണ്ട്.
സന്തോഷം.